ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
സംസ്ഥാന സർക്കാരിന്റെ 3 കോടി രൂപ ചെലവഴിച്ച് ബി.എം.ബി.സി നിലവാരത്തിൽ നിർമ്മിച്ച മങ്ങാട് ആര്യമ്പാടം അത്താണി റോഡ് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പല ഭാഗങ്ങളിലും വലിയ കുഴികൾ രൂപപ്പെട്ടതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് റോഡ് ഉപരോധിച്ചു.
erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉപരോധ സമരം കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് കെ ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു.
അധികാരത്തിലിരിക്കുമ്പോൾ 150 രൂപയ്ക്ക് കിട്ടിയിരുന്ന ഒരു കിലോ വെളിച്ചെണ്ണയുടെ വില ഇന്ന് 414-ലാ എത്തി നിൽക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ കാലത്തല്ലേ? വൈദ്യുതി ചാർജ് രണ്ട് തവണ വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റ്, വെള്ളക്കരം വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റ്, ഗതാഗത ചാർജ് വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റ്, വാഹന നികുതി വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റ്. എവിടെയാ ഈ ഗവൺമെന്റ് നികുതി വർദ്ധിപ്പിക്കാത്തത്? ആരുടെ സർക്കാർ ഇത്? പാവപ്പെട്ടവന്റെ സർക്കാരാണോ ഇത്? സാധാരണക്കാരന്റെ സർക്കാരാണോ? ഇന്നാട്ടിലെ അവശത അനുഭവിക്കുന്ന അമ്മമാരുടെ സർക്കാരാണോ? പെൻഷൻ വാങ്ങാൻ വേണ്ടി പഞ്ചായത്ത് ഓഫീസുകളിൽ, അവരുടെ ബാങ്കുകളിൽ കയറി ഇറങ്ങുന്നവന്റെ സർക്കാരാണോ? നിങ്ങളൊന്ന് പരിശോധിക്കാൻ തയ്യാറാകണം പ്രിയമുള്ളവരെ. ഈ ഗവൺമെന്റ് കേരളത്തിന്റെ സമസ്ത മേഖലകളെയും വെന്റിലേറ്ററിലാക്കിയിരിക്കുകയാണ്. ഇന്നലെ കണ്ടല്ലോ, മെഡിക്കൽ കോളേജിൽ തകർന്നു വീഴുന്ന കെട്ടിടത്തിന് മുമ്പിൽ ഒരു മന്ത്രി പറയുന്നു, ആരോഗ്യ വകുപ്പ് മന്ത്രി പറയുന്നു, ആ തകർന്നു വീണ ആ സ്ഥലങ്ങളിൽ ആരുമില്ല എന്നതിന്റെ പേരിൽ അവിടെ തലയോലപ്പറമ്പിൽ ബിന്ദു എന്ന് പറയുന്ന ഒരു 52 വയസ്സുകാരി 21 വയസ്സുകാരിയായ നിമിഷയ്ക്ക് കൂട്ടിനിരിക്കാൻ വന്ന അമ്മയുടെ ദാരുണ അന്ത്യത്തിന് കാരണക്കാരിയായ ഒരു കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി.
മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് അധ്യക്ഷനായി. യുഡിഎഫ് കുന്നംകുളം നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ N K Kabir, M C Aiju, C V Jaison, P S Suneesh, M K Jose, M M Saleem, K Govindankutty എന്നിവർ സംസാരിച്ചു. സതീഷ് ഇടമന, സഫീന അസീസ്, വിനോദിനി മങ്ങാട്, റീന വർഗീസ്, എ യു മനാഫ്, റുക്കിയ മുഹമ്മദ് അലി, നജീബ് കൊമ്പത്തേയിൽ, റിജി ജോർജ്, സുധീഷ് പറമ്പിൽ, മീന ശലമോൻ, മേഗി ലൂഷ്യസ്, ശ്യാംജി, സുന്ദരൻ ചിറ്റണ്ട തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. VCV news, Erumapetty.
You are watching VCV News.